A J net news ഇപ്പോൾ വന്ന് നിൽക്കുന്നത് ഉളിക്കൽ ഗ്രാമപഞ്ചായത്തിലെ ഏഹ്, പേരട്ടയാണ്. പേരട്ടയിലെ വാർഡ് മെമ്പർ അതുപോലെ തന്നെ നാട്ടുകാർ ഏഹ്, ഞങ്ങളെ ഇങ്ങോട്ട് വിളിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങളിവിടെ എത്തിയിട്ടുള്ളത്. എന്താണ് ഇവർക്ക് പറയാനുള്ളത്, നമുക്ക് ഇവരോട് തന്നെ ചോദിക്കാം. മെമ്പറെ, AJ NET ന്യൂസിന് ഇങ്ങോട്ട് വിളിക്കാനുള്ള കാരണം?
ഇത് നമ്മുടെ ഇപ്പം കേരളത്തിൽ വ്യാപകമായി ഇലക്ട്രിസിറ്റിയുടെ അനാസ്ഥ മൂലം നമുക്കറിയാം, കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു കുട്ടി ഉൾപ്പെടെ മരിച്ചു. അപ്പം നമ്മുടെ ഈ പ്രാദേശിക ടൗണുകളിലും പ്രദേശങ്ങളിലും ഇലക്ട്രിസിറ്റി പണ്ട് മുതലേ ചെയ്തു വരുന്നൊരു പ്രവണത, അതായത് ട്രാൻസ്ഫോമർ ഉൾപ്പെടെ സ്ഥാപിക്കുമ്പം ഇലക്ട്രിസിറ്റിക്ക് പ്രത്യേക സ്ഥലമൊന്നുമില്ല, പൊതുവായ റോഡിലൊക്കെ അത് ഒഴിഞ്ഞ കോണിലൊക്കെ സ്ഥാപിക്കുന്നൊരവസ്ഥ. ഇപ്പോൾ പേരട്ടയിൽ നമുക്ക് രണ്ട് ട്രാൻസ്ഫോമർ ആ രീതിയിൽ സ്ഥാപിച്ചിട്ടുണ്ട്. ഒന്ന് ഈ കാണുന്ന കല്ലൻതോട് ക്രിസ്ത്യൻ പള്ളിയുടെ മുമ്പിൽ ഒരു പ്രധാനപ്പെട്ട വളവാണിത്. അപ്പോൾ സ്കൂളും ഇത് പ്രധാനപ്പെട്ട റോഡ്, ഇവിടെ കൂടുതൽ വണ്ടികൾ പോകുന്ന ടിപ്പറുകളൊക്കെ പോകുന്നൊരു ട റോഡാണ്. അപ്പം ടിപ്പറൊക്കെ പോയി കഴിഞ്ഞാൽ ഒരു വളവ് നമുക്ക് സൈഡൊന്നുമില്ല. അതുപോലെ തന്നെ ഒരു അഞ്ച് വർഷം മുമ്പ് ഈ സുരക്ഷാ വേലി ഉണ്ടാകുന്നതിന് മുമ്പ് ഒരു ഒമിനി വാൻ വന്നടിച്ച് അപകടമൊക്കെ ഉണ്ടായൊരു സ്ഥലമാണ്. അപ്പം ഞാനിതെല്ലാം കാണിച്ച് ഇലക്ട്രിസിറ്റി വള്ളത്തോളിലൊരു പരാതി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവർ പറയുന്നത് ഞങ്ങൾക്ക് ഇതിനെക്കുറിച്ച് കൂടുതലൊന്നും ചെയ്യാനില്ല. അപ്പം നമ്മൾ പറയുന്നതെന്ന് വെച്ചാൽ ഇതുപോലുള്ള വിഷയങ്ങൾ ഇലക്ട്രിസിറ്റി റിപ്പോർട്ട് ചെയ്ത മേൽഘടകത്തിന് എന്നിട്ട് ഗവൺമെൻറ് തന്നെ ഒരു സ്ഥിരം സംവിധാനമാക്കണം. അതായത് വഴിവക്കിലെ കൊണ്ട് സ്ഥാപിക്കുന്നതിന് പകരം ഗവൺമെൻറ് തന്നെ ആ ഒരു വില കെട്ടി സ്ഥലം കണ്ടെത്തി സ്ഥാപിച്ച് അപകടം ഒഴിവാക്കുന്ന രീതിയിലേക്ക് എല്ലാ സ്ഥലങ്ങളിലും, ഒരു സ്ഥലത്തല്ല. ഇപ്പം നമ്മുടെ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ ചാന്തിമുക്കും ട്രാൻസ്ഫോം അതും ആ വളവിലാണ്. അപ്പോൾ ഈ രണ്ട് വിഷയങ്ങളും കാണിച്ചുകൊണ്ട് ഇലക്ട്രിസിറ്റിക്ക് പരാതി കൊടുത്തിട്ടുണ്ട്. ഏ ഇന്നിവിടെ വന്ന് നോക്കി അതിന് റിപ്പോർട്ടാക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഏജൻറ്റുകാരെ വാർത്തക്കാരിലും ഇതുപോലുള്ള വിഷയങ്ങൾ പൊതു ചർച്ചയായി മാറണം. അതിനുവേണ്ടിയാണ് ഏജൻറ്റുകാരെ വിളിച്ചിട്ടുള്ളത്. ഇത് അപകടം വന്നതിന് ശേഷം നമ്മൾ കാര്യമില്ല. ഇതിപ്പോൾ കണ്ട് ഇതുപോലെ പടപ്പ് കയറി കിടക്കുകയാണ്. ഇത് കണ്ട് ഇത് ഒരു വളവാണ്. ഇതൊരു അഞ്ച് മീറ്റർ പോലും ഇല്ല പള്ളി സംവിധാനം. സ്കൂളൊരു ഇരുപത് അല്ലെങ്കിൽ മുപ്പത് മീറ്ററുള്ള സ്കൂളും. പിന്നെ ജനങ്ങൾ നിരന്തരം യാത്ര ചെയ്യുന്ന റോഡ്. ഇപ്പോൾ ഒരു വലിയ വണ്ടി വന്നാൽ ഒഴിഞ്ഞ് നിൽക്കാൻ സ്ഥലമില്ല. അപ്പോൾ ഏതെങ്കിലും വിധത്തിൽ അപകടം ഒഴിവാക്കുന്നതിന് മുൻകരുതൽ എന്ന നിലയിൽ ഈ സംവിധാനങ്ങളൊക്കെ മാറണം. അപ്പം നമ്മളും കൂടെ കൂടി അതിൻ്റെ അകത്ത് ആരെങ്കിലും സ്ഥലം തരാൻ റെഡിയാണോ, അല്ലെ അലൈൻമെൻറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റാൻ റെഡിയാണ്, ഞങ്ങളും കൂടെ കൂടി സഹകരിക്കാൻ റെഡിയാണ്. പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ ഇനിയും നമ്മൾ മുമ്പോട്ട് പോകണം. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങളെ വിളിച്ച് വാർത്തകൾ വന്നു കഴിയുമ്പം ഡിപ്പാർട്ട്മെൻറ്റ് തലത്തിലൊരു ഇടപെടലുണ്ടാകുന്നതിന് വേണ്ടിയാണ് നിങ്ങളെ വിളിച്ചിട്ടുള്ളത്.
ലൈനിനോട് ചേർന്നിട്ട് നിൽക്കുന്ന ഈ റബ്ബറുകൾ ഈ ഈ എൻഡ് തൊട്ടിട്ട് പേരട്ട ടൗണ് ബസ് സ്റ്റാൻഡിൻ്റെ എൻഡ് വരെ ഈ ലൈനിന് മുകളിലോട്ടാണ് മുഴുവൻ മരങ്ങളും ഉള്ളത്. രണ്ട് വർഷമായിട്ട് നമ്മൾ പരാതി കൊടുത്തിട്ടുണ്ട്. ജി എൽ പി എസ് പേരട്ട സ്കൂളിൻ്റെ കുട്ടികൾ ഒപ്പിട്ട പരാതി ആദ്യം കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് കെ എസ് ഇ ബിനെ നമ്മൾ നേരിട്ട് അറിയിച്ചതാണ്. അവർ ഇവർക്ക് കത്ത് കൊടുത്തു എന്നൊക്കെ പറയുന്നു. പക്ഷേ ഇന്ന് വരെ ഒരു നടപടി എടുത്തിട്ടില്ല. നിങ്ങൾക്ക് നോക്കിയാൽ കാണാം, എല്ലാ റബ്ബറും ഇപ്പം ഈ മഴയത്ത് പൊട്ടി വീണ് ഒരപകടം ഉണ്ടായാൽ മൂന്ന് നാല് സ്കൂളിലെ കുട്ടികൾ നിരന്തരം അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന വഴികളാണ്. അപ്പോൾ അതിനൊരു നടപടി കെ എസ് ഇ ബിയുടെ ഭാഗത്തുനിന്ന് അടിയന്തരമായിട്ടുണ്ടാകണം. ഉത്തരവാദിത്തത്തിൽ അത് മുറിച്ച് മാറ്റാനുള്ള നടപടി ഉടനെ സ്വീകരിക്കണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
ഈ മരത്തിൻ്റെ പറയാനുള്ളത് നമുക്ക് ഇത് സൊസൈറ്റി അടുത്ത് തന്നെ ഒരു സൊസൈറ്റി ഉണ്ട്. രാവിലെ നാല് മണിക്കൊക്കെ പാലും കൊണ്ട് വന്ന ഒരു ഒത്തിരി പേരുണ്ട്. ഈ കാറ്റത്തും മഴയത്തും ലൈൻ പൊട്ടി വീണിട്ടുണ്ട് അറിയില്ല. എന്തായാലും ഈ ഒരു സീസണിൽ അപകടം ഉണ്ടാകുന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പോൾ മരത്തിൻ്റെ ഒരു ഇതന്നെ നോക്കിയിട്ട് മരം ചാഞ്ഞിട്ട് ഇലക്ട്രിക് പോസ്റ്റും കഴിഞ്ഞിട്ട് വേറൊരാൾ വീട്ടുമുറ്റത്തേക്കാണ് പോയിട്ടുള്ളത്. നമ്മളിത് രണ്ട് മൂന്ന് വർഷമായിട്ട് കാണുന്നുണ്ട്. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിന്നിട്ടൊന്നും ഒരു കാര്യമില്ല.
അധികൃതർ എത്രയും പെട്ടെന്ന് നടപടി സ്വീകരിക്കണം.
എത്ര എത്രയും പെട്ടെന്ന് നമ്മളെ കുട്ടികളൊക്കെ ഇങ്ങനെ പോകുന്നതല്ലേ. ഇവിടെ അടുത്ത് തന്നെ ഒരു സ്കൂളുണ്ട്, പള്ളിയിൽ പോകുന്നവരുണ്ട്, കുഞ്ഞു മക്കളൊക്കെ പോകുന്നതല്ലേ. അപകടം ഉണ്ടായിട്ടെന്താ പറഞ്ഞിട്ടെന്താ കാര്യം? ഇപ്പം തന്നെ ഒരു മരണം നടന്നില്ലേ കൊച്ചിൻ്റെ. അപകടം നടന്നിട്ട് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല.
വേണ്ട നടപടി സ്വീകരിക്കണം.
അതവിടെ നടപടി സ്വീകരിക്കണം.
ഈ മരം മുറിക്കലും ട്രാൻസ്ഫോമർ മാറ്റലും ഒരു അടിസ്ഥാന ഘടകമാണ്. അത് മാറ്റാനുള്ള സംവിധാനം കെ എസ് ഇ ബി എടുക്കണമെന്നാണ് എനിക്ക് ആവശ്യപ്പെടാനുള്ളത്.
ഇപ്പം മെമ്പർ പറഞ്ഞതുപോലെയും ബെന്നി പറഞ്ഞതുപോലെയും നമ്മുടെ നാട്ടിലെ ഈ പ്രശ്നം ഈ ട്രാൻസ്ഫോമറും പിന്നെ ഈ റബ്ബർ മുറിക്കുന്ന കാര്യമാണ്. പിന്നെ പിള്ളേർക്ക് അപകട ഭീഷണി, പിന്നെ സ്കൂൾ ബസ്സുകൾ പോകുന്നുണ്ട്, അതിന് മുകളിലൊക്കെ പൊട്ടി വീണ് കഴിഞ്ഞാൽ വരുന്ന അപകടങ്ങൾ പല പലതുമാണ്. കുഞ്ഞു പിള്ളേർ യാത്ര ചെയ്യുന്നതല്ലേ. അപ്പോൾ അതിനെന്ന് വെച്ച് ഇവർ മെമ്പർ പറഞ്ഞാൽ ഞാൻ യോജിക്കുന്നു. അപ്പോൾ അതിന് ഇലക്ട്രിസിറ്റി അതിനുള്ള നല്ലൊരു നടപടി എടുക്കണം, സഹകരിക്കണം എന്നൊക്കെ.
AJ NET ന്യൂസിനോട് ഇവിടുത്തെ നാട്ടുകാർക്ക് ഇതാണ് പറയാനുള്ളത്. അപകടം എത്തിയതിനു ശേഷം ഓടി വന്നിട്ട് കാര്യമില്ല, അപകടം വരുന്നതിന് മുമ്പ് വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്നാണ് ഇവിടുത്തെ നാട്ടുകാർക്ക് പറയാനുള്ളത്. ക്യാമറമാൻ രാഹുൽ കല്ലുവിലിനോടൊപ്പം ശ്രീവേഷ്കർ, AJ NET news.
ജീവിതത്തിലെ ഏറ്റവും സുപ്രധാനമായ ഒരു നിമിഷം. സുന്ദരമായ വീട് എന്ന സ്വപ്നത്തിന്റെ പടിവാതിൽക്കൽ ഞാനിതാ നിൽക്കുന്നു. പക്ഷേ ഏറ്റവും സുപ്രധാനമായ ഒരു കാര്യം, ഫർണിച്ചർ എവിടെ നിന്നാണ് വാങ്ങുക? ഈ ചോദ്യത്തിന് ഏറ്റവും മികച്ച ഉത്തരം എനിക്ക് ലഭിച്ചു. അതെ, പയ്യാവൂരിലുള്ള ഹോംസ്കേപ്പ്. ഹോംസ്കേപ്പിലേക്ക് പ്രവേശിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും, ഇത് ഫർണിച്ചർ ഇന്റീരിയർ ഉൽപ്പന്നങ്ങളുടെ ഒരു വിസ്മയ ലോകം തന്നെ. എത്ര മനോഹരമായ ഡിസൈനുകൾ, എത്ര വൈവിധ്യമുള്ള കളക്ഷനുകൾ, എത്ര ഹൃദ്യമായ ഓഫറുകൾ. അതെ, എന്റെ സ്വപ്ന ഭവനത്തിന് ഫർണിച്ചർ ഹോംസ്കേപ്പിൽ നിന്ന് തന്നെ. My home, my furniture, Homescape. Homescape furniture, interior, lighting, Payyavoor, Kannur.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.